ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളീ കാണിക്കുന്ന പ്ലാന്റ് ഇതാ, ഇത് കാണുന്നുണ്ടല്ലോ. ഇത് വലിയ പ്ലാന്റാണ്, എന്നാൽ ചെറുതുമാണ് കേട്ടോ. നീ അത് വലുതാണ് പറഞ്ഞിട്ട് വലിയതാണെന്ന് പ്രതീക്ഷിക്കണ്ട. അതായത് ഒന്നര വർഷം രണ്ട് വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. നമ്മൾ നല്ല ലീഫും നല്ല കരുത്തുള്ള പ്ലാന്റുകൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുമ്പോൾ അതിൽ തെരവ് വരുന്ന പ്ലാന്റ് കേട്ടോ. നമ്മളവിടെ തെരവ് എന്ന് പറയും, ചിലവർ തിരവ് എന്ന് പറയും. ആ തെരവ് വരുന്ന പ്ലാന്റാണിത്. ഏ വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തോളം പഴക്കമുള്ള, ഒന്നര വർഷം രണ്ട് വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കളറുകളൊന്നും അറിയൂല. ഈ പ്ലാന്റ് സെയിലിനുണ്ട് മുംതാസ് ഓർക്കിഡിൽ. വില വളരെ കുറവാണ്, വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പ്ലാന്റിന് എൺപത് രൂപ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് അതിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോവാം. ഓരോ ഷൂട്ട് വരുന്നുണ്ട്, എല്ലാം തണ്ടും കോലുമാണ്. ആ തണ്ടും കോലുമ്മലും ഒരു ഷൂട്ട് വരുന്നുണ്ട്. എന്നാൽ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്, ലീഫില്ലാന്നേ ഉള്ളൂ കേട്ടോ. ഓരോ ഷൂട്ട് വന്ന് അതിന്മേൽ ലീഫും വരുന്നുണ്ട്. ഏ ഇനി വേണ്ടാന്നുള്ളവർക്ക് പെട്ടെന്ന് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അതൊന്ന് റീപ്പോർട്ട് ചെയ്ത് ആ ഉണങ്ങി നിൽക്കുന്ന തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേറെടുത്ത് വേറെ വെച്ച് പിന്നെ ആ ഷൂട്ട് വരുന്നത് വേറെ ആക്കി വെച്ചാൽ രണ്ട് തൈകളും കിട്ടും കേട്ടോ. ഒരു ചെടിക്ക് എൺപത് രൂപയാണ് വില. ഇത് അവിടുത്തെ തെരവ് പ്ലാന്റുകളാണ്. ഇപ്പോൾ റമദാനൊക്കെ അല്ലേ, പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ. അപ്പോൾ എൺപത് രൂപക്ക് ഇത് വിറ്റൊഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവരുന്നവർക്ക് നല്ല ലാഭമാണ്. ഇത് വളർത്തിയെടുക്കാൻ വയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൺപത് രൂപക്ക് രണ്ട് വർഷം പഴക്കമുള്ള മെച്ചോർഡായ വലിയ പ്ലാന്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് പൊട്ടുന്ന ഷൂട്ട് പെട്ടെന്ന് പൂവും മുട്ടും വരും കേട്ടോ. നല്ലോണം ജൈവ സ്ലറിയൊക്കെ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളർച്ച വരുന്ന പ്ലാന്റുകളാണ് ഈ പ്ലാന്റ് കേട്ടോ. എല്ലാ പ്ലാന്റും ശരിക്ക് കണ്ടോളൂ. ഞാൻ സ്ലോ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. എൺപത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മുംതാസ് ഓർക്കിഡുമായി കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. വളരെ സ്ലോവിലാണ് എടുത്തിട്ടുള്ളത്. ഓരോ പ്ലാന്റും കണ്ടോളൂ. പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തും കൊണ്ടുവരാം കേട്ടോ. ഇല്ലെങ്കിൽ അതിൽ ഏറ്റവും നല്ല പ്ലാന്റ് നോക്കി അവരോട് തിരഞ്ഞ് തരാൻ പറഞ്ഞാൽ മതി. കളർ അറിയൂല, ചിലതിനെ ടാഗുള്ളൂ, ചിലതിന് ടാഗില്ല. അപ്പോൾ കളർ അറിയൂല. അപ്പോൾ എന്തായാലും നല്ല പൂക്കളേക്കാരം, നല്ല വെറൈറ്റി മോഡലാണ് മുംതാസ് ഓർക്കിഡിൽ വരൽ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നല്ല വെറൈറ്റി മോഡലേ അവിടെ വരുള്ളൂ. അപ്പോൾ അതിൽ ഇരുന്ന് പോകുന്ന പ്ലാന്റുകളാണിത് കേട്ടോ. അപ്പോൾ നല്ല കളറും ആയിരിക്കും, നല്ല പ്ലാന്റും ആയിരിക്കും. അപ്പോൾ കാണാനിങ്ങനെ തണ്ടും കോലുമാണ്. അതുകൊണ്ടാണ് എൺപത് രൂപക്ക് കൊടുക്കുന്നത്. മുന്നൂറ്റമ്പത് റുപ്യക്കും നാനൂറ് റുപ്യക്കും അഞ്ഞൂറ് റുപ്യക്കും തൊള്ളായിരം രൂപക്ക് വരെ കൊടുത്തിരുന്ന പ്ലാന്റുകൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ഭാഗ്യം പോലെ ഇരിക്കും. ഏതാണ് പ്ലാന്റ് എന്ന് അറിയൂല. നമുക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും എടുക്കാം. അവിടെ പോയി വാങ്ങുന്നവർക്ക് നല്ല ലാഭത്തിൽ നമുക്ക് നല്ലത് നോക്കി തിരഞ്ഞെടുത്തും കൊണ്ടുവരാം കേട്ടോ. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൊക്കെ വിടുക. ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്. എൺപത് രൂപക്ക് ഒരു പ്ലാന്റ് കിട്ടും. വാങ്ങുക, വളർത്തുക, പൂക്കൾ ഉണ്ടാക്കുക കേട്ടോ. നോക്കാൻ കഴിവുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. എൺപത് രൂപയല്ലേ ഉള്ളൂ. ഇത് നല്ലൊരു അവസരമാണ്. ഈ അവസരം ആരും മിസ്സാക്കണ്ട. ഇപ്പം നമുക്ക് കുറഞ്ഞ വിലക്ക് നല്ല പ്ലാന്റ് വാങ്ങി വളർത്താം. Okay, thank you for watching.